നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മലയാള സിനിമയിൽ നട്ടെല്ലുള്ള ചെറുപ്പക്കാരുടെ കാലമാണിത്. വൻ താരങ്ങൾ നിശബ്ദത പാലിച്ചപ്പോൾ വാ തുറന്ന് മിണ്ടാൻ ഈ ചെറുപ്പക്കാർ തന്നെയാണ് ഉണ്ടായിരുന്നത്. മലയാള സിനിമയുടെ ഭാവി ഇവരിൽ സുരക്ഷിതമാണെന്ന് ഉറപ്പിക്കാം. ഏറ്റവും ഒടുവിൽ ആസിഫ് അലിയും പൃഥ്വിരാജും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ കാര്യങ്ങൾ പതിവ് സിനിമാ രീതികളെയെല്ലാം തകർക്കുന്നവയാണ്. ദിലീപിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെടുമെന്ന് ആസിഫ് അലി പറഞ്ഞപ്പോൾ അതിലും വലിയ രീതിയിലാണ് പൃഥ്വിരാജ് ഞെട്ടിച്ചത്. പൃഥ്വിരാജിന്റെ വാക്കുകൾ അമ്മ ജനറൽ സെക്രട്ടറി മമ്മൂട്ടിക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ്. കൊച്ചിയിലെ മമ്മൂട്ടിയുടെ വസതിയിലാണ് അമ്മയുടെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം നടക്കുന്നത്. ഈ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു പൃഥ്വിരാജിന്റെ പ്രതികരണം. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ തന്റെ നിലപാടുകളും യോഗത്തിൽ പറയുമെന്നാണ് പൃഥ്വിരാജ് മമ്മൂട്ടിയുടെ വീട്ടിലേക്ക് കടക്കും മുമ്പ് പറഞ്ഞത്. അതിനുശേഷം അതിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തി. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും, എല്ലാം ചർച്ച ചെയ്യും. അതിനുശേഷം ചർച്ചയുടെ തീരുമാനം ഒരു പത്രക്കുറിപ്പായോ പ്രതികരണമായോ വരുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നും പൃഥ്വിരാജ് പറഞ്ഞു. യോഗത്തിൽ ഉണ്ടാകുന്ന തീരുമാനം തന്റെ നിലപാടുമായി ചേർന്ന് പോകുന്നതാണെങ്കിൽ പുറത്തുവരുന്ന പ്രതികരണം തന്നെയായിരിക്കും തന്റെ അഭിപ്രായമെന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. ഇനി യോഗത്തിൽ തീരുമാനം തന്റെ നിലപാടുമായി യോജിച്ചു പോകുന്നതല്ലെങ്കിൽ പുറത്തിറങ്ങി തന്റെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കുമെന്ന മുന്നറിയിപ്പും പൃഥ്വിരാജ് നൽകിയിട്ടുണ്ട്. അമ്മ എക്സിക്യൂട്ടീവ് യോഗത്തിന് പൃഥ്വിരാജ് നൽകിയ ഈ മുന്നറിയിപ്പ് തന്നെ ആയി ഇതിന് വിലയിരുത്താവുന്നതാണ്. തീരുമാനം എതിരാണെങ്കിൽ ഒരുപക്ഷെ അമ്മ എന്ന സംഘടന തന്നെ പിളർന്നേക്കാം. ആക്രമിക്കപ്പെട്ട നടിക്ക് ഏറ്റവും ശക്തമായ പിന്തുണ നൽകിയവരിൽ ഒരാളാണ് പൃഥ്വിരാജ്. സംഭവത്തിന് ശേഷം നടി ആദ്യമായി അഭിനയിച്ചതും പൃഥ്വിരാജിനൊപ്പം തന്നെയായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.